ഞാൻ Doctor Mathews J Churakkan, consultant gastroenterologist and hepatologist, Chazhikattu Hospital. ഇന്ന് world hepatitis day ആണ്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേക്കും നമ്മുടെ ലോകത്ത് viral hepatitis എന്ന് പറഞ്ഞൊരു അസുഖം ഇറാഡിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പ്രതിജ്ഞ എടുക്കുന്ന ദിവസമാണ്. വൈറൽ hepatitis എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുവാണെങ്കിൽ മഞ്ഞപ്പിത്തം, വൈറസ് കാരണമുള്ള മഞ്ഞപ്പിത്തമാണ്. വൈറസ് നമുക്ക് നാല് തരത്തിലുള്ള വൈറസ് ഉണ്ട്, എ, ബി, സി, ഇ. നമ്മുടെ നാട്ടിൽ കാണുക കണ്ടുവരുന്ന മഞ്ഞപ്പിത്തം എയും ബിയും ആണ് കൂടുതലായിട്ട്. ഈ നമ്മുടെ നാട്ടിൽ അത്ര സാധാരണ കാണാറില്ല. ഈ വൈറസ്, ഈ ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ബിക്കും നമുക്ക് വാക്സിനേഷൻ എടുത്താൽ ഇത് നമുക്ക് ലൈഫ് ലോങ് പ്രൊട്ടക്ഷൻ കിട്ടുന്ന, മഞ്ഞപ്പിത്തത്തിൻ്റെ അഗേൻസ്റ്റ് നമുക്ക് വാക്സിനേഷൻ എടുത്താൽ മതി. പിന്നെ ഹepatitis A നമുക്ക് നമ്മുടെ ദേഹത്ത് കയറുന്നത് വെള്ളത്തിൽ കൂടെയാണ്. അപ്പം ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. HepatitisB ബ്ലഡിൽ നിന്ന് ബ്ലഡിലോട്ടും പിന്നെ സെക്ഷൽ റൂട്ടിൽ മാത്രമേ സ്പ്രെഡ് ആവുള്ളൂ. അപ്പം ഹെപ്പറ്റൈറ്റിസ് ബിക്ക് നമ്മൾ സേഫ് സിറിഞ്ചസ് ഉപയോഗിക്കുക. ബ്ലഡ് കൊടുക്കുമ്പോഴും അവർക്കൊക്കെ നല്ല സിറിഞ്ചസ് ഉപയോഗിക്കുന്നുണ്ടോ നോക്കുക. പിന്നെ സേഫ് സെക്ഷൽ പ്രാക്ടീസസ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേയിൽ ടു തൗസൻഡ് തേർട്ടി ആകുമ്പോഴത്തേക്കും ലോകത്തിൽ viral hepatitis മാറ്റിയെടുക്കാൻ ഒരു ഒരു പ്രതിജ്ഞ എടുക്കാം. ഹെപ്പറ്റൈറ്റിസിനെ പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.